ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അമൂല്യനിധി ശേഖരമുണ്ടെന്ന് കരുതപ്പെടുന്ന ബി നിലവറ തുറക്കണമെന്ന് സർക്കാർ പ്രതിനിധി ഭരണസമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടതോടെ നിധിയെ സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും ഉയരുകയാണ്. ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭരതക്കോണിൽ വടക്കോട്ടും കിഴക്കോട്ടും തുറക്കുന്ന രീതിയിലാണ് എ ബി നിലവറകളുള്ളത്. ശ്രീ പത്മനാഭസ്വാമിയുടെ ശിരസിന്റെ ഭാഗത്തായിട്ടാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. അമൂല്യ നിധി ശേഖരമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ നിലവറകൾ ഉൾപ്പെടെ ആറ് നിലവറകളാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളത്. അറകളിലെ സൂക്ഷിപ്പുകളുടെ കണക്ക് എടുക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ ബി നിലവറ ഒഴികെയുള്ളവ തുറന്നിട്ടുണ്ട്. ഒറ്റയ്ക്കൽ മണ്ഡപത്തിന്റെ രണ്ട് വശങ്ങളിലായി നിത്യപൂജയ്ക്കുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇ എഫ് നിലവറകളെന്നും തുറക്കുന്നവയാണ്. ഒന്നര നൂറ്റാണ്ടിലേറെയായി തുറന്നിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന അറയാണ് ബി എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി രണ്ട് വർഷങ്ങളിലായി ഏഴ് തവണ ഈ നിലവറ തുറന്നെന്ന് സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്റർ വിനോദ് റായ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ നിലവറയുടെ ആദ്യത്തെ അറ മാത്രമേ തുറന്നിട്ടുള്ളൂവെന്നും അതിനുള്ളിൽ മറ്റൊരു വാതിൽ തുറന്നതായി ഓർമ്മയുള്ള ആരും ഈ തലമുറയിൽ ജീവിച്ചിരിപ്പില്ലെന്നും രാജകുടുംബാംഗങ്ങൾ അന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എ നിലവറ രണ്ടായിരത്തി പതിനൊന്നിൽ തുറന്നപ്പോൾ പ്രവേശന കവാടം കഴിഞ്ഞ് വിശാലമായ ഒരു മുറിയാണ് കണ്ടത്. അവിടെ നിലത്ത് വലിയ കരിങ്കല്ലുകൾ പാകിയിരുന്നു. കല്ലുപാളികൾ നീക്കിയപ്പോൾ താഴേക്ക് ഒരാൾക്ക് മാത്രം ഇറങ്ങാൻ കഴിയുന്ന പടികൾ. അത് ചെന്ന് നിന്നത് ഒരാൾക്ക് കുനിഞ്ഞ് മാത്രം നിൽക്കാൻ കഴിയുന്ന മൂന്ന് ദശാംശം ആറ് ഏഴ് മീറ്റർ നീളവും രണ്ട് ദശാംശം രണ്ട് ഏഴ് മീറ്റർ വീതിയും ഒന്ന് ദശാംശം ഏഴ് ആറ് മീറ്റർ ഉയരവുമുള്ള അറയിലേക്കാണ്. ഇവിടെ നൂറ്റി അൻപത് സെന്റിമീറ്റർ നീളവും ഇരുന്നൂറ്റി പന്ത്രണ്ട് സെന്റിമീറ്റർ ഉയരവുമുള്ള സേഫ് പോലെ നിർമ്മിച്ച അറയിലാണ് നിധിശേഖരം ഉണ്ടായിരുന്നത്. അറ ഗ്രാനൈറ്റിൽ മോടി പിടിപ്പിച്ചതുമായിരുന്നു. ശ്വാസം കിട്ടാത്തതിനാൽ അല്പനേരം മാത്രമേ അകത്ത് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഫയർഫോഴ്സ് ഇടയ്ക്കിടെ ഓക്സിജൻ പമ്പ് ചെയ്ത് കൊടുത്താണ് പരിശോധന പൂർത്തിയാക്കിയത്. ദിവസങ്ങളോളം നീണ്ട പരിശോധനയിൽ രണ്ടായിരത്തോളം ശരപ്പൊളി സ്വർണമാലകൾ കണ്ടെടുത്തു. ഇവയിൽ മൂന്ന് നാലെണ്ണത്തിന് രണ്ടര കിലോയോളം തൂക്കവും പതിനെട്ടടി നീളവും ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ബൽജിയം രത്നങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന രത്നങ്ങൾ ഒരു ചാക്ക് നിറയെ കണ്ടെടുത്തിരുന്നെന്നാണ് സൂചന. ലക്ഷക്കണക്കിന് കോടി രൂപ മൂല്യം വരുന്ന സമ്പത്തിന്റെ ഉടമയാണ് ശ്രീ പത്മനാഭസ്വാമി എന്ന് അതോടെ ലോകം തിരിച്ചറിഞ്ഞു. ബി നിലവറ തുറക്കുന്നത് ആചാരവിരുദ്ധമാണെന്നാണ് തിരുവിതാംകൂർ രാജകുടുംബം ക്ഷേത്രതന്ത്രിയും സുപ്രീം കോടതിയിൽ നിലപാടെടുത്തത്. തുടർന്ന് പുതിയ ഭരണസമിതിയെ നിയോഗിച്ചപ്പോൾ ബി നിലവറ തുറക്കുന്ന കാര്യം പുതിയ സമിതിക്ക് തീരുമാനിക്കാമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന് പ്രത്യേക കാലാവധിയോ മറ്റ് നിബന്ധനകളോ കോടതി വെച്ചിരുന്നില്ല.
അതിനാൽ ഈ കാര്യം പിന്നീട് ഭരണസമിതി ആലോചിച്ചിരുന്നുമില്ല. നിലവറ തുറക്കണമോ വേണ്ടയോ എന്ന കാര്യം ഭരണസമിതി ആലോചിക്കണമെന്നായിരുന്നു യോഗത്തിൽ വേലപ്പൻ നായരുടെ ആവശ്യം. അപ്രതീക്ഷിതമായി വീണ്ടും സംസ്ഥാന സർക്കാർ പ്രതിനിധി തന്നെ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതിൽ മറ്റ് അംഗങ്ങൾക്കും നീരസമുണ്ട്.